നമസ്കാരം. പ്രധാന വാർത്തകൾ. മദ്രസ പൊളിച്ചതിനെ ചൊല്ലി uttarakhand ഇൽ സംഘർഷം, വെടിവെക്കാൻ ഉത്തരവ്, കർഫ്യൂ പ്രഖ്യാപിച്ചു. നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ പറഞ്ഞത് വസ്തുതാ വിരുദ്ധം, യാഥാർത്ഥ്യങ്ങൾ പുറത്ത്. ലോകകപ്പ് അണ്ടർ നയൻറ്റീനിൽ ഏറ്റുമുട്ടാൻ ഇന്ത്യൻ ഓസ്ട്രേലിയൻ ടീമുകൾ. വാർത്തകൾ വിശദമായി. സർക്കാർ ഭൂമിയിലെ മദ്രസ പൊളിച്ചതിനെ ചൊല്ലി uttarakhand ഇൽ സംഘർഷം. സംഘർഷത്തെ തുടർന്ന് സംഭവ സ്ഥലത്ത് ജില്ലാ മജിസ്ട്രേറ്റ് കർഫ്യൂ പ്രഖ്യാപിച്ചു. ആക്രമണം നടത്തുന്നവരെ വെടിവെക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. സംഘർഷത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ അവകാശവാദങ്ങൾ വസ്തുതാ വിരുദ്ധം. നികുതി വിഹിതം കേന്ദ്രത്തിന്റെ സൗജന്യമല്ല, ഭരണഘടന അനുശാസിക്കുന്ന അവകാശമാണെന്ന് കേരളം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കേരളത്തോട് നീതികേട് കാണിച്ചെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കേരളം. ഉത്തർപ്രദേശിന് പതിനേഴ് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നികുതി വിഹിതം ലഭിക്കുമ്പോൾ കേരളത്തിന് ലഭിക്കുന്നത് വെറും ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാത്രം. ഇനി കായിക വാർത്ത. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടും. ഓസ്ട്രേലിയ ഫൈനലിൽ കടന്നത് സെമിയിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ്. ഒരു വിക്കറ്റിനാണ് ഓസ്ട്രേലിയ പാകിസ്ഥാനെതിരെ ജയം നേടിയത്. ഏകദിന ലോകകപ്പ് ഫൈനലിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ ഓസ്ട്രേലിയൻ സീനിയർ ടീമുകൾ ഏറ്റുമുട്ടിയതിന് പിന്നാലെയാണ് കൗമാര ലോകകപ്പിൽ ഇന്ത്യൻ ഓസ്ട്രേലിയൻ ടീമുകൾ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.